ഈ പ്രപഞ്ചത്തിൽ മനുഷ്യർക്ക് സൗരയൂഥത്തിലെ 8 ഗ്രഹങ്ങളെ മാത്രമല്ല അറിയാവുന്നത്. സൗരയൂഥത്തിന് പുറത്തും പ്രപഞ്ചത്തിൽ ഗ്രഹങ്ങളുണ്ട്. ഇവ അറിയപ്പെടുന്നത് പുറം ഗ്രഹങ്ങൾ അഥവാ എക്സോപ്ലാനറ്റുകൾ എന്ന പേരിലാണ്. ഇക്കൂട്ടത്തിൽ നമുക്കറിയാവുന്നതും അറിയാത്തതുമായ ധാരാളം ഗ്രഹങ്ങളുണ്ട്. 5000-ലധികം പുറം ഗ്രഹങ്ങൾ നമുക്കറിയാവുന്നതാണ്. Transiting exoplanet survey satellite, James Webb telescope തുടങ്ങിയ ബഹിരാകാശ ദൗത്യങ്ങൾ ധാരാളം പുറം ഗ്രഹങ്ങളെക്കുറിച്ചുള്ള അറിവ് പകർന്നിട്ടുണ്ട്. നമ്മൾ കണ്ടെത്തിയ പുറം ഗ്രഹങ്ങളിൽ ഭീകരമായ സാഹചര്യങ്ങൾ സ്ഥിതി ചെയ്യുന്ന ചില ഗ്രഹങ്ങളുമുണ്ട്. ഇക്കൂട്ടത്തിൽ വളരെ ശ്രദ്ധ അർഹിക്കുന്നതാണ് HD 189733b എന്ന ഗ്രഹം. വളരെയേറെ ദുരൂഹതയുള്ള ഒരു മേഖലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. സൗരയൂഥത്തിൽ നിന്ന് 64.5 പ്രകാശവർഷങ്ങൾ അകലെയുള്ള വൾപേകുല എന്ന താരാപഥത്തിൽ 2005 ഒക്ടോബർ 5-ന് ഫ്രഞ്ച് ജ്യോതിശാസ്ത്രജ്ഞരാണ് ഈ ഗ്രഹത്തെ കണ്ടെത്തിയത്. നമ്മുടെ സൗരയൂഥത്തിലെ ഏറ്റവും വമ്പൻ ഗ്രഹമായ വ്യാഴഗ്രഹത്തേക്കാൾ വലുപ്പമേറിയതാണ് ഈ ഗ്രഹം. ഈ ഗ്രഹം അതിന്റെ നക്ഷത്രത്തെ എല്ലാ 2.2 ദിവസം കൂടുമ്പോഴും ഭ്രമണം ചെയ്യും. നീല നിറമുള്ള ഈ ഗ്രഹം കണ്ടാൽ ഭൂമിയെപ്പറ്റി ഓർമ്മ വരാമെങ്കിലും ഈ ഗ്രഹത്തിൽ ഭൂമിയെപ്പോലെ സുഖകരമായ സാഹചര്യങ്ങളല്ല ഉള്ളത്. ഈ ഗ്രഹത്തിൽ ശബ്ദത്തിന്റെ 7 മടങ്ങ് വരെ വേഗത്തിൽ കാറ്റടിക്കും. ചുരുക്കി പറഞ്ഞാൽ ഈ ഗ്രഹത്തിൽ ഒരു സഞ്ചാരി സന്ദർശനം നടത്തിയാൽ ഈ കാറ്റിലകപ്പെട്ട് ഗ്രഹത്തെ ചുറ്റിക്കറങ്ങും. മാത്രമല്ല, ഈ ഗ്രഹത്തിൽ മഴ പോലെ പൊഴിയുന്നത് ചൂടേറിയ ഗ്ലാസ് തരികളാണ്. ഇവ വലിയ വേഗത്തിൽ കാറ്റിലകപ്പെട്ട് കത്തികൾ പോലെ അന്തരീക്ഷത്തിൽ പാഞ്ഞു നടക്കും. കണ്ടെത്തിയതിനു ശേഷം ശാസ്ത്രജ്ഞർ സസൂക്ഷ്മം വീക്ഷിച്ചു വരികയാണ് ഈ ഗ്രഹത്തെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.